Indian premier ലീഗിലെ പതിനെട്ടാം സീസണിലെ നാൽപ്പത്തിമൂന്നാം മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ അഞ്ച് വിക്കറ്റിന് തോൽപ്പിച്ച് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ആദ്യം ബാറ്റ് ചെയ്ത സി എസ് കെ നേടിയത് വെറും പത്തൊമ്പത് പോയിന്റ് അഞ്ച് ഓവറിൽ നൂറ്റി അമ്പത്തിനാല് റൺസാണ്. എട്ട് പന്തുകൾ ബാക്കിയാക്കി ഹൈദരാബാദ് വിജയിക്കുകയും ചെയ്തു. ചെന്നൈയിൽ ഹൈദരാബാദ് ജയിക്കുന്നത് ഇതാദ്യമാണ്. തോൽവിയോടെ പ്ലേ ഓഫ് കാണാതെ സി എസ് കെ പുറത്തായി. ടോസ് നഷ്ടപ്പെട്ട് സ്വന്തം തട്ടകത്തിൽ ബാറ്റ് ചെയ്യാനിറങ്ങിയ സി എസ് കെയുടെ തുടക്കം തന്നെ പാളി. ഇന്നിങ്സിന്റെ ആദ്യ പന്തിൽ മുഹമ്മദ് ഷമി യുവ ഓപ്പണർ ഷെയ്ഖ് റഷീദിനെ പുറത്താക്കി. ഓഫ് സൈഡിലെത്തിയ പന്തിൽ ബാറ്റ് വെച്ച് ഷെയ്ഖ് റഷീദ് സ്ലിപ്പിൽ അഭിഷേക് ശർമ്മയ്ക്ക് ക്യാച്ച് നൽകിയാണ് പുറത്തായത്. എന്നാൽ തുടക്കത്തിലെ തകർച്ചയിലും യുവ ഓപ്പണർ ആയുഷ് മാത്രേ റൺസ് ഉയർത്തി. ഷമിയെയും പാറ്റ് കമ്മിൻസിനെയുമെല്ലാം ബൗണ്ടറി പായിച്ച് യുവതാരം ശരിക്കും മത്സരത്തിലേക്ക് വരവറിയിക്കുകയായിരുന്നു. മൂന്നാം നമ്പറിലെത്തിയ സാം കറൻ വലിയ പ്രതീക്ഷ നൽകിയെങ്കിലും പെട്ടെന്ന് പുറത്തായപ്പോൾ മത്സരത്തിൽ ചെന്നൈ ഒന്നുകൂടെ പുറകിലേക്ക് പോയി. എന്നാൽ അവിടെ നിന്നങ്ങോട്ട് മത്സരം തിരിച്ചു കൊണ്ടുവരാൻ തക്ക ആരും തന്നെ ചെന്നൈ ബാറ്റിംഗ് ലൈനപ്പിൽ ഉണ്ടായിരുന്നില്ല. പ്രതീക്ഷ നൽകിയത് ഡിവാൾഡ് ബ്രേവിസ് മാത്രമാണ്. ഇരുപത്തിയഞ്ച് പന്തിൽ ഒരു ഫോറും നാല് സിക്സും അടക്കം നാൽപ്പത്തിരണ്ട് റൺസ് ബ്രാവിസ് നേടിയപ്പോൾ ജഡേജ ഇരുപത്തിയൊന്നും ശിവം ദുബെ പന്ത്രണ്ടും ദീപക് ഹൂഡ ഇരുപത്തിരണ്ടും എം എസ് ധോനി ആറ് റൺസും നേടി പുറത്തായി. ഇവരുടെ എല്ലാം സ്ട്രൈക്ക് റേറ്റും വലിയ വിഷയമാണ്. ധോനി പത്ത് പന്തിലാണ് ആറ് റൺസ് നേടിയെങ്കിൽ ദീപക് ഹൂഡ ഇരുപത്തിരണ്ട് റൺസ് എടുക്കാൻ എടുത്തത് ഇരുപത്തിയൊന്ന് പന്തുകളാണ്. ജഡേജയും എടുത്തു പതിനേഴ് പന്ത്. സാം കറനും ഒമ്പത് പന്തുകളാണ് ഫേസ് ചെയ്തത്. എസ് ആർ എച്ച് ബോളിംഗിൽ ഹർഷൽ പട്ടേൽ നാല് വിക്കറ്റ് നേടിയപ്പോൾ കമിൻസും ജയദേവ് ഉനാട്കട്ടും രണ്ട് വിക്കറ്റ് വീതം സ്വന്തമാക്കി. കമിന്ദു മെൻഡിസ് ഒരു വിക്കറ്റ് നേടിയപ്പോൾ ഷമിക്ക് കിട്ടിയത് ഷെയ്ഖ് റഷീദിന്റെ വിക്കറ്റായിരുന്നു. മറുപടി ബാറ്റിംഗിൽ തുടക്കം ആധിപത്യമുറപ്പിക്കാൻ ചെന്നൈക്ക് സാധിച്ചെങ്കിലും എന്നാൽ ഇടയ്ക്കിടെ വിക്കറ്റ് നേടാൻ ചെന്നൈ മറന്നുപോയെന്ന് പറയേണ്ടി വരും. മുപ്പത്തിനാല് പന്തിൽ നാൽപ്പത്തിനാല് റൺസാണ് ഇഷാൻ കിഷൻ നേടിയത്. അങ്കിത് വർമ്മ പത്തൊമ്പതും കമിന്ദു മെൻഡിസ് മുപ്പത്തിരണ്ട് റൺസും നേടി. ചെന്നൈ ബോളേഴ്സ് തിളങ്ങുന്നതിന് മുമ്പ് തന്നെ മത്സരം കൈവിട്ടു പോയി. ഇതോടെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ അവസാനിച്ച് ചെന്നൈ ഏകദേശം പുറത്തായി. ഹൈദരാബാദ് സജീവ പ്രതീക്ഷയിലാണ്. ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് വിജയത്തോടുകൂടി എട്ടാം സ്ഥാനത്തേക്ക് കയറി. ഹൈദരാബാദിന് പിന്നിൽ രാജസ്ഥാനും ചെന്നൈയുമാണ്.
Subscribe to One India and never miss an update.